കൃത്യമായ സമയത്ത് ദൈവം പ്രവർത്തിക്കും. നമ്മുടെ സമയത്തല്ല ദൈവം പ്രവർത്തിക്കുന്നത്. ദൈവത്തിന്റെ ആ റൈറ്റ് ടൈമിന് വേണ്ടി നമ്മൾ കാത്തിരുന്നാൽ മതി. നമ്മുടെ എല്ലാം ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് കാത്തിരിക്കാൻ ക്ഷമയില്ല. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ യെരൂശലേം വിട്ട് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദാനമായിരിക്കുന്ന പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കാൻ പറഞ്ഞു. അത് പെന്തക്കോസ്ത് നാളിൽ തരുന്നു പറഞ്ഞോ? പത്ത് ദിവസം കഴിഞ്ഞിട്ട് തരുമെന്ന് പറഞ്ഞോ? പറഞ്ഞോ? അങ്ങനെ ഒരു വാക്യമില്ല. കാത്തിരിക്കാനാ പറഞ്ഞത്. അപ്പോൾ അവർ പറയുന്നത്, കർത്താവ് എത്ര നാൾ കാത്തിരിക്കണം? രണ്ടു ദിവസം മതിയോ? പത്ത് ദിവസം മതിയോ? അതൊന്നും അവർ ചോദിച്ചില്ല. ഈ പാപം ശിഷ്യന്മാരും ആ നൂറ്റി ഇരുപത് പേരുള്ള സംഘം അവർ നിർമ്മലമായ ഹൃദയത്തോടെ യേശു പറഞ്ഞതിനെ കണ്ണും പൂട്ടി അവർ വിശ്വസിച്ചു. നിഷ്കളങ്കമായൊരു മനസ്സോടുകൂടെ ആ പാവങ്ങൾ സ്തുതിച്ചും ആരാധിച്ചും വചനം പങ്കുവെച്ചും ആ മാളിക മുറിയിൽ പരിശുദ്ധാത്മാവിന് വേണ്ടി അവർ കാത്തിരുന്നു. അധികം ദിവസം ഒന്നും അവർ കാത്തിരിക്കേണ്ടി വന്നില്ല. അവർ കേവലം പത്ത് ദിവസങ്ങളാണ് കാത്തിരിക്കേണ്ടി വന്നുള്ളൂ. ഇനി പത്തല്ല, നൂറല്ല, ആയിരമല്ല, എത്ര ദിവസം വേണമെങ്കിലും ആ ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ കാത്തിരുന്നേനെ. അവർ കാത്തിരുന്നു. പെന്തക്കോസ്തു നാളിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ട് നിറഞ്ഞു. അതാണ് റൈറ്റ് ടൈം. ആ തക്ക സമയം എന്ന് പറഞ്ഞത് അതാണ്. ഇതുപോലെ ബൈബിളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് പല വിഷയങ്ങളും നമുക്ക് കാണാൻ പറ്റും. യോസേഫ് സ്വപ്നങ്ങൾ കാണുന്ന ഒരു മനുഷ്യനായിരുന്നു. വ്യത്യസ്തമായ പല സ്വപ്നങ്ങൾ കണ്ടു. ആ സ്വപ്നങ്ങൾ ഈ പാപം നിഷ്കളങ്കനായ യോസേഫ് തൻ്റെ അപ്പനോടും അമ്മയോടും സഹോദരങ്ങളൊക്കെ വിവരിച്ച് പറയാൻ തുടങ്ങി. ഒരു സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അങ്ങനെ ദേഷ്യമായി. നിന്റെ അപ്പനും അമ്മയും സഹോദരങ്ങളെല്ലാം കൂടി നിന്നെ നമസ്കരിക്കുമെന്നോ? സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളെല്ലാം നിന്നെ നമസ്കരിക്കും. അവരെല്ലാം എതിരായി, കുടുംബക്കാരെല്ലാം എതിരായി, പ്രത്യേകിച്ച് സഹോദരന്മാർ കൂടുതലെതിരായി. പിന്നെ ഇവനെ ഇല്ലാതാക്കണം എന്നുള്ളതായിരുന്നു അവരുടെ ചിന്ത. പ്രിയപ്പെട്ടവരെ, അവരവന് അതിനുവേണ്ടിയുള്ള പദ്ധതികളെല്ലാം തയ്യാറാക്കി മിസ്രയീമ്യർക്ക് വിറ്റ് കളഞ്ഞു. നമ്മളൊന്ന് ചിന്തിക്കണം, ഒരു തെറ്റും ചെയ്യാതാണ് യോസേഫ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. യോസേഫ് ചിലപ്പോൾ അവിടെ ഇരുന്ന് ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും, ഞാൻ കണ്ട സ്വപ്നങ്ങൾ എന്ത് സ്വപ്നം, എന്ത് ദർശനങ്ങൾ, ഞാൻ കണ്ടതെല്ലാം സ്വ-, ദൈവിക, ദൈവികമായ സ്വപ്നങ്ങളാണോ? ദൈവികമായ ദർശനങ്ങളാണോ? ഇതെന്താണ് ഇങ്ങനെ? ഞാൻ കണ്ടതിന് ഓപ്പോസിറ്റായിട്ട്, എതിരായിട്ട് എൻ്റെ ജീവിതം സംഭവിച്ചിരിക്കുന്നു. എനിക്ക് അപ്പനും ഇല്ലാതായി, അമ്മയും ഇല്ലാതായി, എൻ്റെ സഹോദരങ്ങളും നഷ്ടപ്പെട്ടു, ഇപ്പോൾ അന്യനാട്ടിൽ കിടക്കുന്നു. അവിടെ ചെന്ന് മാടിനെ പോലെ പണിയെടുത്തപ്പോൾ ഇപ്പോൾ ഇത് ചെയ്യാത്ത കുറ്റത്തിന് ജയിലിലുമായി. നമ്മളാണ് യോസഫിന്റെ സ്ഥാനത്തെങ്കിൽ ദൈവമായിട്ടുള്ള ബന്ധമൊക്കെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യും. ഈ ദൈവമൊന്നുമില്ലെന്നേ, ഈ ദർശനങ്ങളും സ്വപ്നങ്ങളൊക്കെ വെറുതെ ആണെന്നേ, ഇതൊന്നും സംഭവിക്കില്ല, ഇതൊക്കെ മനസ്സിന്റെ സങ്കല്പങ്ങൾ മാത്രമാണ് എന്ന് ചിന്തിച്ച് പറഞ്ഞ് ദൈവത്തിൽ നിന്ന് അകലാൻ തുടങ്ങും. പക്ഷെ യോസഫ് അങ്ങനെയായിരുന്നില്ല. അവൻ ദൈവത്തിൽ തന്നെ ആശ്രയിച്ചു. വീണ്ടും വീണ്ടും അവൻ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. മാത്രമല്ല, അവിടെ ഫറവോന് ഒ-, അദ്ദേഹം കണ്ട സ്വപ്നത്തിന് വ്യാഖ്യാനം കൊടുക്കുവാൻ അദ്ദേഹത്തിന്റെ കൂടെയുള്ള വലിയ ജ്ഞാനികൾക്കൊന്നും കഴിയാതിരുന്നപ്പോൾ അവസാനം അതിൻ്റെ സ്വപ്ന വ്യാഖ്യാനം കൊടുക്കുവാൻ അവസരം കിട്ടിയത് യോസേഫിനാണ്. അവിടെ മാറി അവൻ്റെ ജീവിതം. നമ്മൾ സാധാരണ ഇങ്ങനെ വാക്ക് പറയും, കാലം മാറി കഥ മാറി എന്ന് പറയുന്ന പോലെ അവൻ്റെ ജീവിതം മാറാൻ തുടങ്ങി. നമ്മൾ പാടിയല്ലോ, യേശുവേ ഒരു വാക്കുമതി എൻ്റെ ജീവിതം മാറിടുവാൻ. അതുവരെ പ്രതികൂലത്തിലൂടെ പ്രതിസന്ധിയിലൂടെ യോസേഫ് കടന്നുപോയി. പക്ഷെ അവൻ പിടിച്ചു നിന്നു. എൻ്റെ ദൈവം വലിയ ദൈവമാണ്, ഈ ദൈവം എന്നെ ഉയർത്തും, ഈ ദൈവം എന്നെ മാനിക്കും. അതൊക്കെ വിശ്വസിച്ചു, ദൈവത്തിൽ ആശ്രയിച്ചു. ദൈവത്തിന്റെ തക്ക സമയത്തിനായിട്ട് യോസേഫ് ദൈവത്തിൽ തന്നെ ആശ്രയിച്ചു. അപ്പോഴാണ് രാജാവ് സ്വപ്നം കണ്ടത്. അതിന് വ്യാഖ്യാനം വേണം. സ്തോത്രം. അദ്ദേഹത്തിന്റെ കൂടെ നിന്ന ജോലിക്കാരൻ പറഞ്ഞു, എൻ്റെ വിഷയത്തിൽ ഞാൻ സ്വപ്നം കണ്ടപ്പോൾ വ്യാഖ്യാനിച്ച ആളാണ് അദ്ദേഹം, അവനെ വിളിച്ചാൽ കാര്യം നടക്കും. അവനെ കൊണ്ടുവന്നു. സ്വപ്നത്തിന് കിറു കൃത്യമായ വ്യാഖ്യാനം കൊടുത്തു. അതുപോലെ തന്നെ സംഭവിച്ചു. യോസേഫ് എവിടെ എത്തി? കുപ്പയിൽ കിടന്ന യോസേഫ്, ചേറ്റുകുഴിയിൽ കിടന്ന യോസേഫ് ഈജിപ്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് മാറി. ഫറവോൻ എന്താ പറഞ്ഞത്? ഇവനാണ്, ഞാൻ കഴിഞ്ഞാൽ ഇവനാണെല്ലാം. ഇവൻ പറയുന്നത് കേട്ട് എല്ലാവരും ജീവിച്ചേ പറ്റൂ. ചെറിയ ഒരു ഉയർച്ച ഒന്നല്ല അതിന് കിട്ടിയത്, വലിയ ഉയർച്ച, ഏറ്റവും അധികമായ ഉയർച്ച. എന്തുകൊണ്ട് യോസഫിന് ഇത് കിട്ടി?
യോസേഫ് ക്ഷമയോടെ കാത്തിരുന്നു. അതുകൊണ്ട് അവൻ തക്ക സമയത്ത്, കണ്ടോ, തക്ക സമയത്ത്, ദൈവത്തിന്റെ സമയത്ത്, ആ കൃത്യമായ റൈറ്റ് ടൈമിൽ നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴ് അങ്ങ് താണിരുന്നാ മതി. അങ്ങനെ അങ്ങ് താണിരുന്നാ മതി. സ്തോത്രം. തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. അതൊരു പ്രമാണമാണ്. ഉയർത്തപ്പെടും, ഉയർത്തപ്പെട്ടിരിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴ് താണിരിക്കണം. ദൈവം എപ്പോഴാ പ്രവർത്തിക്കുന്നത്? കൃത്യം ടൈമിൽ, ദൈവത്തിന്റെ തക്ക സമയത്ത് ദൈവം പ്രവർത്തിക്കും. എപ്പോഴാണ് ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്? അതിനുത്തരം ഈ വാക്യത്തിലുണ്ട്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്. ആർക്കു വേണ്ടിയാണ് എല്ലാം ദൈവം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നത്? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്. ഒന്നാമത്തെ കാര്യം അതാണ്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്. നാം ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. ദൈവത്തെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് നമ്മൾ സഭായോഗങ്ങളിൽ പങ്കെടുക്കുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ദശാംശം കൊടുക്കുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് മറ്റു യോഗങ്ങളിൽ പങ്കെടുക്കുന്നത്, പരസ്യയോഗങ്ങളിൽ പങ്കെടുക്കുന്നത്, സുവിശേഷ ട്രാക്റ്റുകൾ കൊടുക്കുന്നത്. നമ്മൾ ദൈവിക കാര്യങ്ങൾക്ക് ഊന്നൽ കൊടുത്തു പോകുമ്പോൾ അതിന്റെ അർത്ഥം നാം ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് പിന്നീട് പറയുന്നു, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ. നമ്മൾ ദൈവത്തിന്റെ നിർണയത്തിൽ വിളിക്കപ്പെട്ടവരായതുകൊണ്ടാണ് ഇന്ന് സഭയിലിരിക്കുന്നത്. നമ്മളെക്കാളും കഴിവുള്ളവരുണ്ടായിരുന്നു, ശ്രേഷ്ഠന്മാരുണ്ടായിരുന്നു, ഉന്നതന്മാരുണ്ടായിരുന്നു, ഉന്നത കുലജാതന്മാരുണ്ടായിരുന്നു. അവരും നമ്മെ പോലെ സുവിശേഷം കേട്ടവരാ. നമ്മൾ സുവിശേഷം കേട്ടതുപോലെ തന്നെ ഇവരെല്ലാം പലതവണ പലതവണ കേട്ടതാണ്. അവരെല്ലാം ദൈവം വിളിച്ചതാണ്. വാ വാ സഭയിലേക്ക് വാ, രക്ഷപ്പെട്, നീ ഒന്ന് മാനസാന്തരപ്പെട്, നീ ഒന്ന് സ്നാനപ്പെട്. ദൈവം ആയിരക്കണക്കിന് തവണ ഇവരോടെല്ലാം പറഞ്ഞതാണ്. പക്ഷേ അവരാരും വന്നില്ല. പക്ഷേ നമുക്ക് വരാൻ പറ്റി, എനിക്ക് നിങ്ങൾക്കും വരാൻ പറ്റി. നമുക്ക് എന്തെങ്കിലും പുകഴ്ച പറയാനുണ്ടോ? ഒരു പുകഴ്ചയും പറയാനില്ല. നമ്മൾ നമ്മൾ പറഞ്ഞാൽ ഇങ്ങനെ ഇതങ്ങ് വിശ്വസിച്ച് അങ്ങ് ഇറങ്ങി അങ്ങ് പുറപ്പെട്ടു. വലിയ പള്ളിയൊക്കെ വിട്ട് പാരമ്പര്യങ്ങളൊക്കെ വിട്ട് നമ്മൾ പെന്തിക്കോസിലേക്ക് വന്നു. നാല് മൂന്ന് അഞ്ചു പേരേ ഉള്ളൂ, ചെറിയ ഹാള്. എല്ലാവർക്കും നിന്ദയായിരുന്നു, പുച്ഛമായിരുന്നു, പരിഹാസമായിരുന്നു. പക്ഷെ നമ്മൾ ഇറങ്ങി പുറപ്പെട്ടു. നമ്മുടെ ബന്ധുക്കളെല്ലാം എന്തെല്ലാം നമ്മളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
നമ്മളത് കഴിഞ്ഞ കാലങ്ങൾ അനുഭവിച്ചതാ. പക്ഷെ നമ്മൾ ഇറങ്ങി പുറപ്പെട്ടു. നമ്മൾ ദൈവകൃപയിൽ വന്നു, സഭയിൽ വന്നു. എത്ര ഭാഗ്യം, എത്ര അനുഗ്രഹിക്കപ്പെട്ട വസ്തുതയാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ, കണ്ടോ, ഈ രണ്ട് കൂട്ടത്തിൽപ്പെട്ടവർക്ക് സകലവും സകലവും ദൈവത്തെ സ്നേഹിക്കുന്ന, നിർണയപ്രകാരം വിളിക്കപ്പെടുന്ന എല്ലാ ദൈവമക്കൾക്കും അവരുടെ സകല കാര്യങ്ങളും, അവരുടെ ഏതാനും ചില കാര്യങ്ങളെന്നല്ല, സകല കാര്യങ്ങളും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുകയാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒരു നന്മയിലേക്ക് നമ്മൾ നയിക്കുകയാണ്. അത് കൂടി വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. എഫേസ്യ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞു, വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം സകലവും ഒരു വലിയ നന്മയ്ക്കായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ വ്യാപരിച്ച് നിയന്ത്രിച്ച് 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 കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ ഒരു ദിവസം അറിയും. ഇന്ന് നമ്മൾ നമ്മളാരും സർവജ്ഞാനികളല്ലാത്തത് കൊണ്ട് നമ്മൾ പലതും നമുക്കറിയാൻ പാടില്ല, ഇല്ലേ? ഞാനൊരു ഉദാഹരണം പറയാം. ഇവിടെ പെട്ടെന്ന് രണ്ട് മൂന്ന് ദിവസത്തേക്ക് മഴ വരുമെന്ന് നമുക്കെങ്ങനെ അറിയാൻ പറ്റും? നമുക്കതിന് വല്ല യന്ത്രം വല്ലതും ഉണ്ടോ? ഒരു യന്ത്രവുമില്ല. പക്ഷെ ടെലിവിഷൻ വാർത്ത പറയുമ്പോൾ ഉപഗ്രഹ ചാനലിലൂടെ നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ ഒരുപാട് ഉപഗ്രഹങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉപഗ്രഹങ്ങൾ ഇത് കണ്ടിട്ട് ഇവിടെ അറിയിപ്പ് കൊടുക്കുന്നുണ്ട്. ആ ഇനി അടുത്ത ഒരു ഒരാഴ്ചത്തേക്ക് ന്യൂനമർദ്ദം വരാൻ പോവുകയാണ്, ഭയങ്കര മഴയുണ്ടാവും. കറക്റ്റ് അതുപോലെ സംഭവിക്കും, ഇല്ലേ? അവർ പറയുന്ന അതേപോലെ തന്നെ സംഭവിക്കാറുണ്ട്. ഇത് ആര് പറഞ്ഞു കൊടുത്തു? ആ ഉപഗ്രഹം പറഞ്ഞു കൊടുത്താണ്. ഉപഗ്രഹം മേളിലാണ്. മേളിലുള്ളവൻ ഇതെല്ലാം അറിയാം. എവിടെ കാറ്റ് വരുന്നു, എവിടെ മഴ വരുന്നു, എവിടെ എന്ത് വരുന്നു, എന്തൊക്കെ സംഭവങ്ങൾ വരുന്നു അവനറിയാം. താഴെയുള്ളവനറിയാൻ പറ്റില്ല. നമ്മൾ താഴെയുള്ളവരാ. പക്ഷെ ദൈവം ഉയരത്തിലാണ്. ദൈവമെല്ലാം അറിയുന്നു. നമുക്ക് പിന്നീടാണത് അറിയാൻ പറ്റുകയുള്ളൂ. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം, അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒരു വാക്യം അതിനുള്ള ബന്ധത്തിൽ വായിക്കണം. ഉൽപ്പത്തി പുസ്തകം അൻപതിന്റെ ഇരുപതാമത്തെ വാക്യം ഒന്ന് വായിച്ചു. എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു എന്ന് നാം അറിയുന്ന വചനത്തിന് ഒരു പിൻബലം നൽകുന്ന ഒരു മനോഹരമായ വാക്യമാണ് ഞാൻ ഇവിടെ വായിക്കാൻ പറഞ്ഞത്. യോസേഫ് തൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന, തൻ്റെ സഹോദരങ്ങളോട് പറയുന്ന ഒരു മറുപടിയാണ്. ഈജിപ്തിൽ ധാന്യശേഖരം കൊണ്ട് നിറഞ്ഞു നിന്നപ്പോൾ യോസേഫിന്റെ സഹോദരന്മാർ ജീവിച്ച ഇസ്രായേലും മറ്റുള്ള എല്ലാ നാടുകളിലും ഭയങ്കര ക്ഷാമമായിരുന്നു.
യോസേഫിന് ദൈവം കൊടുത്ത സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിൽ അവൻ ചില പദ്ധതികൾ തയ്യാറാക്കി. അങ്ങനെ ലോകത്തിലുള്ള എല്ലാ നാടുകളിൽ നിന്നും ആളുകൾ ഈജിപ്തിൽ പണം കൊടുത്ത് ധാന്യം വാങ്ങാൻ വന്നു. അങ്ങനെ യോസേഫിന്റെ സഹോദരന്മാർക്കും വരേണ്ടി വന്നു. ആ സംഭവങ്ങളെല്ലാം നമുക്കറിയാം, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അപ്പോൾ അദ്ദേഹം, ഈ സഹോദരന്മാർ പേടിച്ച് യോസേഫിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. കാരണം യോസേഫ് ആരാണ്? ഈജിപ്തിലെ പ്രധാനമന്ത്രി. അദ്ദേഹം ഇവരെ കൊല്ലാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊന്നിരിക്കും. ഫറവോന് തുല്യമായ അധികാരത്തിൽ ജീവിക്കുന്ന ഒരാൾ. പക്ഷെ അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്തില്ല. അദ്ദേഹം ഒടുവിൽ തൻ്റെ സഹോദരന്മാരോടെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങൾ എന്നെ, ഞാൻ ഈ സ്വപ്നമൊക്കെ പറയുമ്പോൾ അതിനെ നിങ്ങൾ തെറ്റിദ്ധരിച്ച് നിങ്ങൾ എന്നെ ഒറ്റപ്പെടുത്തി, എൻ്റെ അപ്പനും അമ്മയെയും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു, നിങ്ങൾ മിസ്രയീമ്യർക്ക് എന്നെ വിറ്റ് കളഞ്ഞു, എന്നിട്ട് ഞാൻ മൃഗം കടിച്ചു കീറി കൊന്നു കളഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾ അവരെ തെറ്റിദ്ധരിപ്പിച്ചു. ഇതെല്ലാം ചെയ്തത് ഒടുവിൽ ഞാൻ ഈജിപ്തിൽ പോയത്, പോത്തിഫറിന്റെ ഭവനത്തിൽ പോയത്, അവിടെ കഷ്ടപ്പെട്ട ജോലികൾ ചെയ്തത്, ആ സ്ത്രീ മുഖാന്തരം ഞാൻ ജയിലിലായത്, ഇങ്ങനെ ഒരുപാട് ത്യാഗത്തിലൂടെ, വേദനയിലൂടെ, കഷ്ടപ്പാടിലൂടെ, നിന്ദകളിലൂടെ, പരിഹാസത്തിലൂടെ ഞാൻ പോയത്, ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്? നിങ്ങൾ എൻ്റെ നേരെ, യോസേഫ് തൻ്റെ സഹോദരന്മാരോട് പറയാണ്, നിങ്ങൾ എൻ്റെ നേരെ ദോഷം നിരൂപിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു. ഇങ്ങനെ യോസേഫ് ആ ഈജിപ്തിൽ വന്നു പെട്ടത് കൊണ്ട്, അവൻ ഉന്നതമായ സ്ഥാനത്തെത്തിയത് കൊണ്ട് എന്ത് സംഭവിച്ചു? യോസേഫിന്റെ കുടുംബക്കാരും സഹോദരങ്ങളും എല്ലാം ആ നാട്ടിൽ വന്ന് പട്ടിണി കിടന്ന് ചാകാതെ സന്തോഷത്തോടെ അവർ ജീവിച്ച് അവർക്ക് ജീവരക്ഷയ്ക്ക് കാരണമായി തീർന്നു. പ്രിയപ്പെട്ടവരെ, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും സകലവും ഇന്ന് ഈ പ്രസംഗം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരോടും പരിശുദ്ധാത്മാവ് ഇടപെടുന്നത്, പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നത്, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ കാര്യങ്ങളും, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, എല്ലാ കാര്യങ്ങളും നന്മയ്ക്കായിട്ടാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കത് ഒരു ദിവസം മനസ്സിലാകാൻ പോവുകയാണ്. നിങ്ങളത് കണ്ണുകൊണ്ട് കാണാൻ പോവുകയാണ്, ചെവി കൊണ്ട് കേൾക്കാൻ പോവുകയാണ്. എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്ന ദൈവം മുൻപാകെയാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് അറിയാൻ പോവുകയാണ്.
വിശ്വസിക്കാൻ പറ്റുമോ? ഏറ്റെടുക്കാൻ പറ്റുമോ? ഇന്ന് പകൽക്കാലം ദൈവം നമ്മളോട് സംസാരിക്കുന്നത് ഏറ്റെടുക്കുവാൻ തയ്യാറാണെങ്കിൽ, ഈ ദൂത് ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ, തക്ക സമയത്തുയർത്തുന്ന ദൈവം സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ, നമ്മളെ ഉയർത്തുവാൻ ഈ ദൈവം മതിയായവനാണ്.